ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൻ നാരായണീയ പഠനം വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ട് പോകുന്നുണ്ട് എല്ലാവർക്കും എന്ന് കരുതുന്നു. വളരെ പതുക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അഞ്ചാം ദശകം കഴിഞ്ഞ് ആറാം ദശകത്തിലെത്തി നിൽക്കുന്നതേ ഉള്ളൂ. ആറാം ദശകത്തിലെ 3 ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ഇത് നാലാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഭഗവാന്റെ ആ വിരാട് രൂപത്തിന്റെ വർണ്ണനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഗങ്ങളായിട്ട് വിവരിച്ച് വിവരിച്ച് പോവുകയാണ്. സങ്കല്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് എന്ന് കരുതുന്നു എല്ലാവർക്കും ഭഗവാന്റെ ആ വലിയ വിരാട് രൂപത്തെ. പറയുന്നത് ആ കാര്യങ്ങൾ ഭഗവാൻ എത്ര വലുതാണ് എന്ന് നമ്മുടെ മനസ്സിൽ ആ പ്രതീതി സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് ഭട്ടതിരിപ്പാടെടുത്ത് ഉപയോഗിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ ചില ഉപമകളൊക്കെ അതേപോലെ നമ്മൾ സ്വീകരിക്കാൻ ശ്രമിക്കരുത്. നമ്മുടെ മനസ്സിലിട്ടിട്ട് അതിനെയൊക്കെ ഒന്ന് പ്രോസസ്സ് ചെയ്യണം. ഇങ്ങനെയൊക്കെയാണോ അതുപോലെയാണോ ഉദ്ദേശിക്കുന്നുണ്ടാവുക എന്നൊക്കെ. ആ ചിന്തയിൽ നിന്ന് നമുക്ക് യഥാർത്ഥത്തിലുള്ള ഒരു രൂപം നമുക്ക് ചിന്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തായാലും ഞാൻ അടുത്ത ശ്ലോകം ഒന്ന് ചൊല്ലാം, നിങ്ങൾ കേട്ടു നോക്കൂ. എന്നിട്ട് നമുക്കതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാം. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവ ഘനാസ്തവ കേശപാശാഃ ഉല്ലാസിചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രിദിവസൗ സവിതാ ച നേത്രേ.
ത്വദ് ബ്രഹ്മരന്ധ്രപദം ഈശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവ ഘനാഹ തവ കേശപാശാഃ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രിദിവസൗ സവിതാ ച നേത്രേ. ഇവിടെ എന്താണ് ഭഗവാനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്? ഇപ്പോൾ ശ്ലോകം കേൾക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവണം, എന്ത് വിളിച്ചിട്ടാണ് ഈ ശ്ലോകത്തിൽ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നത്. അതുപോലും നമുക്ക് പഠിക്കാനുള്ള ഒരു വിഷയമായിട്ട് നമുക്കെടുക്കാം. വിശ്വകന്ദ, ഹേ ഭഗവാനെ, ഈശ്വര വിശ്വകന്ദ എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വരിയിൽ കേശവ എന്നെടുത്ത് വിളിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് പറയുന്നത് നോക്കാം. ഈശ്വര വിശ്വകന്ദ, വിശ്വത്തിന് ആധാരമായിട്ടുള്ളവനെ, കാരണഭൂതനായിട്ടുള്ളവനെ എന്നാണ് വിളിക്കുന്നത്. ഈശ്വര ത്വദ് ബ്രഹ്മരന്ധ്രപദം, ഭഗവാനെ നിന്തിരുവടിയുടെ ബ്രഹ്മരന്ധ്രപദം. എന്താണ് ബ്രഹ്മരന്ധ്രം? നമ്മുടെ സുഷുമ്നാ നാഡിയിലൂടെ മേലോട്ട് വരുമ്പോൾ മൂർധാവിലുള്ള വളരെ സൂക്ഷ്മമായിട്ടുള്ള ദ്വാരമുണ്ടെന്ന് പറയുന്നു. അതിനെയാണ് ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നത്. ഭഗവാന്റെ ആ ബ്രഹ്മരന്ധ്രമാണ് എന്ത്? ഛന്ദാംസി, ഛന്ദസ്സുകൾ. ഛന്ദസ്സുകൾ എന്ന് കേട്ടിട്ടുണ്ടാവും. ആ ഛന്ദസ്സുകള് ഭഗവാന്റെ ബ്രഹ്മരന്ധ്ര പദമാണ് എന്ന് പറയുന്നു. പിന്നെ കേശവ എന്ന് വിളിച്ചിട്ടാണ് അടുത്ത അഭിസംബോധന ഭഗവാനെ. ആ സ്നേഹത്തിലുള്ള വിളി നമ്മുടെ ഉള്ളിലങ്ങ് വരണം. കേശവ എന്ന് വിളിക്കുന്ന സമയത്ത് ആ ശബ്ദത്തിന് പോലും മന്ത്രത്തിന്റെ ശക്തിയാണ്. നമ്മുടെ ഉള്ളിൽ ആ ഒരു ഭക്തി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടക്ക് പ്രയോഗിക്കാം. വിശ്വഗന്ധ, ഈശ്വര, നാരായണ, കേശവ എന്നൊക്കെ നമ്മൾ വിളിച്ചുകൊണ്ടാണ് ഓരോ വരിയിലൂടെയും പോകുന്നത്. എന്താണ് അടുത്തതിൽ പറയുന്നത്? കേശപാശാഹ തവ കേശപാശാഹ ഘനാഹ. നിന്തിരുവടികളുടെ ആ കേശപാശം ഉണ്ടല്ലോ, ഭഗവാന്റെ കേശപാശം ഘനാഹ. എന്താണ് ഘനാഹ എന്ന് പറയുന്നത്? മേഘങ്ങളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കേശപാശം എന്ന് നമ്മൾ കേൾക്കുന്നതാണ്. ഭഗവാന്റെ ആ മുടിയിഴകളെയാണ് പറയുന്നത്. ഘനാഹ, മേഘങ്ങളാണ്. പിന്നെയോ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം. ഉല്ലാസി ചില്ലിയുഗളം, ചില്ലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൺപുരികങ്ങളാണ്. ഭഗവാന്റെ ചില്ലിയുഗളം, രണ്ട് കൺപുരികങ്ങളും എന്താണ്? ദ്രുഹിണസ്യ ഗേഹം. ദ്രുഹിണസ്യ ഗേഹം എന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ ഗേഹമാണ് എന്നാണ് പറയുന്നത്. ബ്രഹ്മാവിന്റെ ഭവനമാണ് ഭഗവാന്റെ രണ്ട് കൺപുരികങ്ങൾ.
എന്നിട്ടോ പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. പക്ഷ്മാണി, ഭഗവാന്റെ ആ കൺപീലികളുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്ന കൺപീലികളുണ്ടല്ലോ, അതാണ് രാത്രി ദിവസവും, രാത്രിയും പകലുമാവുന്നത് ഭഗവാന്റെ ആ കൺപീലികളാണ്. എന്നിട്ടോ ഭഗവാന്റെ നേത്രങ്ങൾ എന്താണ്? ഭഗവാന്റെ രണ്ട് നേത്രങ്ങളും സൂര്യനാണ് എന്നാണ് ആ വാക്കുകളുടെയൊക്കെ അർത്ഥം നമ്മൾ എടുക്കുമ്പോൾ മനസ്സിലാവുന്നത്. ആദ്യം പറഞ്ഞത് ഭഗവാന്റെ ബ്രഹ്മരന്ധ്രപദം എന്ന് പറയുന്നത് ഛന്ദസ്സുകളാണ്. ഭഗവാന്റെ കേശപാശം എന്ന് പറയുന്നത് മേഘങ്ങളാണ്. ഭഗവാന്റെ കൺപുരികങ്ങള് ബ്രഹ്മാവിൻ്റെ ഗൃഹമാണ്. അതുപോലെ ആ കൺപീലികള് അത് രാത്രിയും പകലുമാണ്. കണ്ണുകളാവട്ടെ സൂര്യനുമാണ്. സവിതാവ് എന്നാണ് പറയുന്നത്. സവിതാവ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് അർത്ഥം നമുക്ക് എടുക്കാം. സൂര്യൻ എന്ന് നമ്മൾ പെട്ടെന്ന് പറയുമ്പോൾ അങ്ങനെ പറയുന്നു. ഇനി ഒരുപാട് സവിതാവിന് നമ്മളെ സർവ്വതിനും ഊർജം കൊടുക്കുന്നതാണ് സവിതാവ് എന്നൊക്കെ നമുക്ക് വിശദീകരിക്കാൻ പറ്റും. നോക്കാം നമുക്ക് എന്താണ് പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ വിശ്വഗന്ധ കേശവ എന്ന് വിളിച്ചിട്ട് ഭഗവാനെ അഭിസംബോധന ചെയ്തു. എന്നിട്ട് ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നത് ഛന്ദസ്സുകളാണെന്നാണ് പറയുന്നത്. എന്താണ് ഛന്ദസ്സുകൾ എന്ന് പറഞ്ഞാൽ? നമ്മുടെ വേദത്തിലെ സൂക്തങ്ങളെ നമുക്ക് ഛന്ദസ്സുകളെന്ന് എടുക്കാം. ഇച്ഛ എന്നുള്ളതിനെ ഛന്ദസ് എന്ന് പറയും അത്രേ. അങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഓരോ വൃത്തത്തിനും വാക്കുകൾ പെറുക്കി വെക്കുന്ന ഒരു ക്രമമുണ്ടല്ലോ, അതിനെയും ഛന്ദസ് എന്ന് പറയും. അങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ ഛന്ദസ്സിനെടുക്കാം. ഛന്ദസ്സിനെ ദേവതകളായിട്ടാണ് കാണുന്നത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ വേദം എന്നുള്ളൊരർത്ഥമാണ് എടുക്കുന്നതെങ്കിൽ എന്താണ് ഛന്ദസ്സിന് പറയാ? ഛന്ദസ് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് വേദം ആണെങ്കിൽ ഭഗവാന്റെ ബ്രഹ്മരന്ധ്രമാണ് സകല വേദങ്ങളും എന്ന് പറയാം. ഇനി അതല്ല, ഇച്ഛ എന്നുള്ളതാണ് എടുക്കുന്ന അർത്ഥമെങ്കിലോ, ഈ ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് സകല പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്, അത് ഭഗവാന്റെ ബ്രഹ്മരന്ധ്രമാണ് എന്ന് പറയാം. അതുപോലെ അക്ഷരങ്ങൾ വെക്കുന്ന ആ ക്രമത്തിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിലോ, ആ വൃത്തത്തിന് ആധാരമായിട്ടുള്ള അക്ഷരവിന്യാസം, അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. വൃത്തത്തിന്റെ ആധാരമായിട്ടുള്ള അക്ഷരവിന്യാസമാണ് ഛന്ദസ് എന്ന് കാണുന്നതെങ്കിൽ നമ്മൾ ഈ കാണുന്ന സകല വേദ ഉപനിഷത്തുകളും അതുപോലെ സകല സ്തുതികളും സൂക്തങ്ങളും പുരാണ ഇതിഹാസങ്ങളും ഒക്കെ ആ ഭഗവാന്റെ ബ്രഹ്മരന്ധ്രമാണ് എന്ന് പറയാൻ പറ്റും. അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോൾ ഒരുപാട് വിശദീകരിച്ച് നമുക്ക് പോവാം. അങ്ങനെ ഭഗവാന്റെ ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നത് ഛന്ദസ്സുകളാണെന്ന് പറഞ്ഞു. കേശവ എന്ന് വിളിക്കുകയാണ്. ആരാണ് ഈ കേശവൻ? കേശിയെ നിഗ്രഹിച്ചവനാണ് കേശവൻ.
കേശി എന്ന അസുരനെ വധിച്ചത് കേശവനാണ്. അതുകൊണ്ട് കേശവ എന്ന് പറയാം. പിന്നെയും അതിന് പറയാം നല്ല മനോഹരമായ കേശമുള്ളവൻ എന്ന് വേണമെങ്കിൽ പറയാം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്കൊക്കെ അവരിലൊക്കെ ഒരു നിയന്ത്രണമുള്ള ആളാണ് കേശവൻ എന്ന് പറയാം. ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ കേശവൻ എന്നുള്ള വാക്കിന് ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹേ കേശവ എന്ന് പറഞ്ഞിട്ട് കേശപാശം, ഭഗവാന്റെ കേശപാശം എന്ന് പറയുന്നത് എന്താണ്? മേഘങ്ങളാണെന്ന് പറയുന്നു. കേശപാശം ഒന്ന് നോക്കൂ, സകലത്തിനെയും ബന്ധിപ്പിച്ച് നിൽക്കുന്ന ഒരു പാശത്തോടാണ് ഭഗവാന്റെ മുടികളെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, മേഘങ്ങളോട് ഉപമിക്കുകയാണെന്നിട്ട് എല്ലായിടത്തും ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന മേഘങ്ങളാണ്. പിന്നെ ഭഗവാന്റെ ചില്ലിയുഗളം, മനോഹരമായ രണ്ട് പുരികങ്ങൾ. ആ പുരികങ്ങളുടെ ഇളക്കമൊന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെയുള്ള ആ പുരികങ്ങൾക്ക് ഉള്ളിലാണ് ബ്രഹ്മദേവൻ ഇരിക്കുന്നത്. അവിടെ നിന്നാണ് സകല സൃഷ്ടിയും നടക്കുന്നത് എന്ന് പറയാണ്. ആ സൃഷ്ടി ഭഗവാനിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണം. എന്നിട്ട് ഭഗവാന്റെ പീലികളെക്കുറിച്ച്, കൺപീലികളെക്കുറിച്ച് പറയാണ്. അതാണ് രാവും പകലും. ഒന്നാലോചിച്ച് നോക്കൂ, കണ്ണടക്കുമ്പോൾ ഇരുട്ടാവുന്നു, കണ്ണു തുറക്കുമ്പോൾ പകലാവുന്നു. അങ്ങനെ നമുക്ക് ചിന്തിക്കാം. കുഞ്ഞു മക്കൾക്ക് ചില സങ്കല്പങ്ങൾ പറഞ്ഞു കൊടുക്കില്ലേ, അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാ ഭഗവാനെ ഈ വലിയ വിശ്വരൂപമെന്ന് പറയുന്നത്, വിരാട് രൂപമെന്ന് പറയുന്നത്, ഇതൊക്കെ എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ ആചാര്യൻ പറഞ്ഞു തരാണ്, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് സങ്കല്പിക്കൂ. ഭഗവാൻ കണ്ടു തുറക്കുമ്പോഴാണ് പകലുണ്ടാകുന്നത്. അപ്പൊ സൂര്യൻ ഉദിക്കുമ്പോഴല്ലേ എന്ന് ചിലപ്പോൾ ചോദിക്കാം. ഇതെല്ലാം നമ്മൾ ഭൂമിയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുകയാണല്ലേ. സകല ലോകത്തിലെ ഗ്രഹങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ സൂര്യൻ ഉദിക്കും അസ്തമിക്കും, രാവും പകലൊക്കെ ഉണ്ടാവും. 24 മണിക്കൂറൊന്നും അല്ല അവിടെയൊക്കെ ഉണ്ടാവുക. നമ്മുടെ സൗരയൂഥത്തിൽ തന്നെയുള്ള എല്ലാ ഗ്രഹങ്ങളും, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എണ്ണുന്ന എല്ലാ ഗ്രഹങ്ങൾക്കും രാവും പകലൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ദിവസവും സമയവും വർഷത്തിന്റെ സമയമൊക്കെ വ്യത്യാസമാണ്. നമ്മൾ ഈ കുഞ്ഞു ഭൂമിയിലിരുന്നിട്ട് ഇവിടെയാണ് സകലതും എന്ന് വിചാരിക്കുന്ന ആൾക്കാരോട് ഇങ്ങനെയല്ലാതെ എന്താ പറഞ്ഞു തരിക ആചാര്യന്മാര്, അല്ലേ? എൻ്റെ വീട്ടിൽ മാത്രമാണ് സൂര്യൻ ഉദിക്കുന്നത് അസ്തമിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. കാരണം അത്രയേ ഉള്ളൂ ലോകം, കുഞ്ഞു ലോകം. ആ വട്ടത്ത് അങ്ങനെ ഇരിക്കുന്ന ഒരാളോട് പോയിട്ട് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ, ആ ഭഗവാൻ എന്ത് രാത്രിയും പകലും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ രാത്രിയും പകലും ഇല്ലേ എന്നൊക്കെ ചോദിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വലുപ്പത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ്.
സവിതാവാണ് ഭഗവാന്റെ കണ്ണുകളെന്ന് പറയുന്നത്. എല്ലാത്തിനും ഉണർവേകുന്നത് എന്തോ അതാണ് സവിതാവ്. ഊർജം പകരുന്നതാണ് സവിതാവ്. സൂര്യനാണ് നമുക്കെല്ലാം നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഊർജം നൽകുന്നത് സൂര്യനാണ്. സൂര്യൻ എന്ന് പറയുന്നത് ഈ അഖണ്ഡ കോടി ബ്രഹ്മാണ്ടത്തിലെ ചെറിയൊരു നക്ഷത്രമാണ്. അങ്ങനെയുള്ള സൂര്യനാണ് ഭഗവാന്റെ കണ്ണുകളെന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ അങ്ങ് വിഴുങ്ങണോ? അങ്ങനെ ചെയ്യാൻ പാടില്ല. ചിന്തിച്ചു നോക്കുക. എൻ്റെ ചിന്തയ്ക്ക് സൂര്യനെയാണ് എപ്പോഴും കാണുന്നത്. എനിക്ക് ഊർജം പകരുന്ന സൂര്യനിലെ ഊർജം അത് ഭഗവാനാണ്. അത് വേറെ ഏതെങ്കിലും ഗ്രഹത്തിൽ ഇനി നമ്മൾ പോലൊരു മനുഷ്യനിരുന്ന് വായിക്കുന്നുണ്ടെങ്കിൽ അവിടെ കാണുന്ന സൂര്യനെ വെച്ചിട്ട് പറയേണ്ടി വരും, ഭഗവാൻ ഇതാണ്, ഇതിലെ ഊർജമാണ്, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ എന്ന് നമ്മൾ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. എന്ത് മനോഹരമാണല്ലേ ചിന്തിക്കുന്ന സമയത്ത്. ചിലപ്പോൾ നമുക്ക് തോന്നും ഇതെന്താ ഇങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതെന്ന്. പക്ഷേ ഇരുന്ന് കണ്ണടച്ചിരുന്നിട്ട് ആലോചിക്കാൻ തുടങ്ങുമ്പോൾ ധ്യാനിക്കാനുള്ള വകുപ്പാണ് നമുക്ക് ആചാര്യന്മാർ ഇതിലൂടെയൊക്കെ തരുന്നത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് വായിക്കുക. നമ്മുടെ കുഞ്ഞു മനസ്സിൽ ഉൾക്കൊള്ളുന്ന രീതിയിൽ ഭഗവാനെ എത്രത്തോളം സങ്കല്പിക്കാൻ പറ്റുമോ അത്രത്തോളം സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കണം. എന്തായാലും ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, ഒന്ന് ഏറ്റു ചൊല്ലി നോക്കൂ. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവ ഘനാസ്തവ കേശപാശാഃ ഉല്ലാസിചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രിദിവസൗ സവിതാ ച നേത്രേ. ഈ പ്രപഞ്ചത്തിൽ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ഒരു തരി ഇളകുന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ അറിഞ്ഞുകൊണ്ടാണ്, അത് ഭഗവാനിൽ നടക്കുന്ന ചലനമാണ്. നമ്മളിരുന്നിങ്ങനെ സംസാരിക്കുന്നത്, നമ്മൾ കേൾക്കുന്നത്, ഇതെല്ലാം ഭഗവാനിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് ഭഗവാൻ എവിടെയോ മാറി നിന്നുകൊണ്ട് നമ്മളിങ്ങനെ നോക്കിക്കണ്ട്, അയാൾ ഇന്ന കുഴപ്പം ചെയ്തിട്ടുണ്ട്, അയാൾക്ക് ഇന്ന ശിക്ഷ കൊടുക്കണം, അയാൾ ഇന്ന കാര്യം ചെയ്തിട്ടുണ്ട്, അയാൾക്ക് ഞാൻ ഇന്ന സംഭവം കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് കണക്കൊക്കെ എഴുതി വെച്ചിട്ട് ചെയ്യുന്നതാണെന്ന് നമ്മൾ ചിന്തിക്കരുത്. ഭഗവാൻ നമ്മളിലൂടെയാണ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മളിലെ ഭഗവത് രൂപം തെളിഞ്ഞു തെളിഞ്ഞ് നമ്മുടെ മനസ്സിന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് പുണ്യം ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന മോശം കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മളിലെ ഭഗവത് രൂപം നമ്മുടെ മനസ്സിന് മനസ്സിലാവില്ല. ഭഗവാൻ അപ്പോൾ തന്നെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ, ഭഗവാൻ എവിടെയും പോകണമെന്നില്ല. ഇനി ഒരാൾ ചീത്തക്കാര്യം ചെയ്യുന്നു എന്ന് വെച്ചിട്ട് അയാളിൽ ഭഗവാൻ ഇല്ലാണ്ടാവില്ല. bhagavad gita സത്സംഗത്തിലെ കുട്ടികളോട് സംസാരിക്കുമ്പം പറയാണ്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്താൽ ഭഗവാനെ നമുക്ക് മനസ്സിലാവും, ചീത്ത കാര്യങ്ങൾ ചെയ്താൽ ഭഗവാനെ മനസ്സിലാവില്ല. അപ്പൊ ചീത്ത ആൾക്കാരിലും ഭഗവാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എല്ലാത്തിലും ഭഗവാൻ ഉണ്ടെന്ന് പറയുമ്പോൾ ചീത്ത ആൾക്കാരിലും ഭഗവാനുണ്ടോ എന്ന് ചോദിക്കും. പ്രഹ്ലാദന്റെ കഥയൊക്കെ പറയുമ്പോഴേ പ്രഹ്ലാദൻ പറയുന്നു, ഈ നിൽക്കുന്ന പിതാവേ അങ്ങയിലും ഭഗവാനാണ് എന്ന് പ്രഹ്ലാദൻ പറയാണ്. തൂണിലും തുരുമ്പിലും എല്ലാം ഭഗവാനുണ്ട് എന്ന് പറയുമ്പോൾ കുട്ടികൾ ചോദിക്കും, അപ്പൊ ചീത്ത ആൾക്കാരിലും ഭഗവാനുണ്ടോ? എല്ലാത്തിലും ഭഗവാനുണ്ട്. നമ്മൾ ആ ഭഗവാനെ എങ്ങനെ കാണുന്നു എന്നുള്ളതിനനുസരിച്ച് മാത്രം നമ്മുടെ സ്വസ്തി, നമ്മുടെ സുഖം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കും. ആ പരമാനന്ദം അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ സത്സംഗങ്ങളിലൂടെയും ഓരോ വായനയിലൂടെയും ഓരോ സ്തോത്രങ്ങളിലൂടെയും ഓരോ ക്ഷേത്ര ദർശനങ്ങളിലൂടെയും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ആ അന്വേഷണത്തിലാണ്. എന്തോ എനിക്ക് മിസ് ചെയ്യുന്നു, എന്തോ കിട്ടാനുണ്ട് എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മനസ്സിൽ വരില്ലേ ഒരു വല്ലാത്തൊരു വിങ്ങല്. അത് ആ ഭഗവാന്റെ ഭാവത്തെ അറിയാനുള്ള ഒരു വല്ലാത്ത ആഗ്രഹമാണ്. നമ്മളതിന് പലരുടെയും പലരുടെയും അടുത്ത് പോയിട്ട് എൻ്റെ കൂടെ വരുമോ, എനിക്ക് കുറച്ച് നേരം സംസാരിക്കാനുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, ഈ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷം കിട്ടും, നല്ലൊരു കാറ് വാങ്ങിയാൽ കിട്ടും, വലിയൊരു വീടെടുത്താൽ കിട്ടും, നല്ലൊരു ജോലി കിട്ടിയാൽ കിട്ടും, എനിക്ക് ഇത്ര ശമ്പളം കിട്ടിയാൽ കിട്ടും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അതൊക്കെ ജീവിതത്തിൽ ആവശ്യമാണ്. പക്ഷെ അവസാനം ഭഗവാനെ തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചാലാണ് സകലതിനും സമാധാനം ഉണ്ടാവുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. എല്ലാവരും നാരായണീയം ക്ഷമയോടുകൂടി ഓടിച്ചിട്ട് വായിച്ചിട്ട് തീർക്കുന്നതിന് പകരം ക്ഷമയോടുകൂടി മനസ്സിലാക്കി മനസ്സിലാക്കി വായിക്കാൻ വേണ്ടി ശ്രമിക്കൂ. അപ്പോഴാണ് അതിൻ്റെ ആഴം മനസ്സിലാവുന്നത്. അടുത്ത ശ്ലോകവുമായിട്ട് അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും നമസ്തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.